അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൻ്റെ model question paper നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ പാഠങ്ങളും വളരെ വിശദമായ രൂപത്തിൽ ചർച്ച ചെയ്യുന്ന റിവിഷനുകളും നമ്മൾ നേരത്തെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ ആ വീഡിയോകളെല്ലാം കാണുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാ പാഠങ്ങളും ഒന്ന് കണ്ണോടിച്ചു പോകുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ഈ അദ്ദർസുൽ അവൽ ഹാദാ ഖലമി എന്നുള്ള പാഠം മുതൽ അദ്ദർസു സാബിഅ ഇശ്റൂന സാബിറൂൻ എന്നുള്ള പാഠം വരെയാണ് നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഓരോ പാഠങ്ങളിലും എന്താണ് പറയുന്നത് എന്നുള്ള ഒരു ചുരുക്കരൂപമാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ 1 മുതൽ 10 വരെ എണ്ണാൻ നമ്മൾ പഠിക്കണം. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഹംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അഷറ. അത് 1 മുതൽ 10 വരെ എണ്ണാൻ, അറബിയിൽ എണ്ണാൻ നമ്മൾ പഠിക്കണം. അതിനു പുറമെ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കേണ്ട ചില പ്രത്യേക വാക്കുകൾ ഏതൊക്കെയാണ്? അന, അന എന്ന് പറഞ്ഞാൽ ഞാൻ, അൻത എന്ന് പറഞ്ഞാൽ നീ, ആണിനോട് പറയുമ്പോൾ നീ, അൻതി എന്ന് പറയുകയാണെങ്കിൽ മുമ്പിലുള്ള സ്ത്രീയോട് നീ എന്ന് പറയുന്നതാണ്. ഹാദ ഹാദിഹി എന്നുള്ളതിൻ്റെ അർത്ഥം ഇത് എന്നാണ്. ഹാദ എന്നുള്ളതിൻ്റെ അർത്ഥം ഹാദിഹി എന്നുള്ളതിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. പക്ഷെ വ്യത്യാസം എന്താ? ഹാദ എന്നുള്ളത് പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്നു, ഹാദിഹി എന്നുള്ളത് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണം ഹാദ ബാസിമുൻ, ഇത് ബാസിമാണ്. ഹാദിഹി ഫാത്തിമ, ഇത് ഫാത്തിമയാണ്. അപ്പൊ ആണിനെ സൂചിപ്പിക്കാൻ ഹാദ, ഹാദിഹി എന്നുള്ളത് പെണ്ണിനെ സൂചിപ്പിക്കാൻ. ഇവിടെ അൻത എന്നുള്ളതും അൻതി എന്നുള്ളതും അതുപോലെ തന്നെ. അൻത എന്നുള്ളത് ആണിനെ സൂചിപ്പിക്കുന്നു, അൻതി എന്നുള്ളത് ആണിനെ സൂചിപ്പിക്കുന്നു, പെണ്ണിനെ സൂചിപ്പിക്കുന്നു. പിന്നെ പഠിക്കാനുള്ളത് ഫി, അല. ഫി എന്ന് പറഞ്ഞാൽ ഇൽ, നമ്മൾ പോക്കറ്റിൽ, ഇൽ എന്നുള്ള പ്രയോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫി ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ഉദാഹരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അൽ കലമു ഫിൽ ജൈബി, അൽ കലമു ഫിൽ ജൈബി, പേന എവിടെയാണ്? പോക്കറ്റിലാണ്. കണ്ടോ? അപ്പൊ ഇൽ നമ്മൾ ഇംഗ്ലീഷിൽ ഇൻ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫി ഉപയോഗിക്കുന്നത്. അല എന്നുള്ളത് മുകളിൽ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഉദാഹരണം അൽ ഹഖീബത്തു അല താവില, ബാഗ് എവിടെയുള്ളത്? അല താവില, മേശന്റെ പുറത്താണ്. അപ്പൊ മേശപ്പുറത്ത്. അപ്പൊ അല എന്നുള്ളത് മുകളിൽ എന്നുള്ള അർത്ഥം, ഓൺ എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയാണ്. ഇനി ദാലിക തിൽക്ക, രണ്ടിന്റെയും അർത്ഥം അത് എന്നാണ്. ഹാദ ഹാദിഹി എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ആണ് ദാലിക തിൽക്ക, അത് എന്നുള്ളതാണ്. കുറച്ച് അപ്പുറത്തുള്ളൊരു സാധനത്തെ സൂചിപ്പിക്കാൻ അത്.
ദാലിക്കയും തിൽക്കയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ദാലിക്ക എന്നുള്ളത് പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്നു, തിൽക്ക എന്നുള്ളത് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ പറയാണ്, ദാലിക്ക ബാസിമുൻ, തിൽക്ക ഫാത്തിമ, ആ രൂപത്തിൽ. ഇനി മാ എന്നുള്ളതിന്റെ അർത്ഥം, മാ എന്നുള്ളതിന്റെ അർത്ഥം എന്ത്, വാട്ട് എന്നുള്ളതാണ്. മൻ എന്നുള്ളതിന്റെ അർത്ഥം ആര്, ഐന എന്നുള്ളതിന്റെ അർത്ഥം എവിടെ. അപ്പോൾ ഈ വാക്കർത്ഥങ്ങൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. എങ്കിലേ നമുക്ക് ചോദ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, അതിനനുസരിച്ച് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അബി കലമി, ഇവിടെ ഓരോ വാക്കിന്റെയും കൂടെ യാ ഇട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അബുൻ എന്ന് പറഞ്ഞാൽ ഉപ്പ, അബി അതിന്റെ കൂടെ യാ ഇട്ട് ചേർത്തി പറഞ്ഞാലോ എൻ്റെ ഉപ്പ, കലമി എൻ്റെ പേന എന്നുള്ള രൂപത്തിൽ അർത്ഥം വരും. നമുക്ക് ഇവിടുത്തെ ജസ്റ്റ് ഇവിടെ ഈ ആക്ടിവിറ്റീസ് നോക്കാം. ഇപ്പോൾ ഡാഷ് സദീഖി ബ്രാക്കറ്റിൽ ഹാദിഹി ഹാദ രണ്ടും ഉണ്ട്. നമ്മൾ ഏതാണ് കൊടുക്കേണ്ടത്? സദീഖ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ആണാണ്, പുല്ലിംഗമാണ്. അപ്പൊ ഹാദ സദീഖി, ഇതെന്റെ കൂട്ടുകാരനാണ്. ഇനി ഡാഷ് ദാരിസത്തുൻ, ഇവിടെ കണ്ടോ ഹാത്ത ഉണ്ട്. ഹാത്ത ഉള്ള വേർഡ് മുഅന്നസ് ആണ്, സ്ത്രീലിംഗമാണ് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. അപ്പോ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നത് ഏതാണ്? അൻതി, അൻതി ദാരിസത്തുൻ. പെണ്ണിനെ നമ്മൾ അൻതി എന്നല്ലേ പറഞ്ഞു, അൻതി ദാരിസത്തുൻ. ഇനി ഡാഷ് ദജാജത്തുൻ, ദജാജത്ത് കണ്ടോ സ്ത്രീലിംഗമാണ്, ലാസ്റ്റ് ഹാത്ത ഉണ്ട്. അപ്പൊ ദാലിക്കയാണോ തിൽക്കയാണോ? തിൽക്ക. അപ്പൊ തിൽക്ക ദജാജത്തുൻ. ഇനി ഡാഷ് ദാരിസുൻ, അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. ഇനി ഇവിടെ എല്ലാം ഈ യായ് ചേർത്തി കൊടുത്ത് പറയാണ് വേണ്ടത്. ഉദാഹരണം ഹാദ അബുൻ, ഇത് ഉപ്പയാകുന്നു. അപ്പൊ ഇനി എന്ത് കിട്ടണം? ഹാദ അബി, ഇത് എൻ്റെ ഉപ്പയാകുന്നു. അങ്ങനെ ഓരോന്ന് നമ്മൾ ചേർത്തി കൊടുക്കണം. ഹാദിഹി ഉമ്മി, ദാലിക കിതാബി, തിൽക ഹിറത്തി, ഹിയ ഉഖ്തി, ഹുവ സദീഖി. ആ രൂപത്തിൽ യായ് ചേർത്ത് പറയുകയാണ് വേണ്ടത്. ഇനി ഇവിടെ നമ്മൾ കണ്ടോ 3 പേന തന്നിട്ടുണ്ട്. അപ്പൊ 3 എന്ന് നമ്മൾ അക്കത്തിൽ എങ്ങനെ എഴുതും, അതുപോലെ ഹർഫിൽ എങ്ങനെ എഴുതും? മൂന്നിന് നമ്മൾ എന്താ പറയാ? സലാസ. അപ്പൊ ഈ 1 മുതൽ 10 വരെയുള്ള എണ്ണാൻ നമ്മൾ നിർബന്ധമായും പഠിക്കണം. ഇനി ഇവിടെ 8 വെണ്ടക്കയുണ്ട്. അപ്പൊ 8 എന്ന് അക്ഷരത്തിൽ എഴുതണം. അതുപോലെ സമാനിയ അത് ഹർഫിൽ എഴുതണം. അതുപോലെ ഇവിടെ കണ്ടോ 4 അണ്ണാനുണ്ട്. അപ്പൊ 4 എന്ന് എഴുതണം. അർബ അത് ഹർഫിൽ എഴുതണം. അങ്ങനെ നിർബന്ധമായും വിദ്യാർത്ഥികൾ ഈ 1 മുതൽ 10 വരെ എന്താണ് പറയുക, അറബിയിൽ എന്താണ് പറയുക, അതുപോലെ അത് അക്കത്തിൽ എങ്ങനെയാണ് എഴുതുക, രണ്ടും വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇനി ഇവിടെ അടുത്തൊരു വർക്കുള്ളത് ഡാഷ് അൽ ഹിറത്തു, ഡാഷ് അൽ ഹിറത്തു. അപ്പൊ ഐന എവിടെയാണ് പൂച്ച എന്നാണ്. അപ്പൊ ഐന, ഐനൽ ഹിറത്തു. അപ്പൊ നിർബന്ധമായും ഈ ഐന എന്നുള്ളതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം, എങ്കിലേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഐനൽ ഹിറത്തു, പൂച്ച എവിടെയാണ്. ഇനി ഡാഷ് ദാലിക, മാ ദാലിക, എന്താണത്? മാ എന്ന് പറഞ്ഞാൽ വാട്ട് എന്നുള്ള അർത്ഥമാണ്. അതുപോലെ ഡാഷ് ഹാദ, ആരാണിത് എന്നാണ്. അപ്പൊ മൻ, മൻ ആര്, മൻ ഹാദ ആരാണിത്. ഡാഷ് ഹാദിഹി, മൻ ഹാദിഹി ആരാണിത്. അപ്പൊ രണ്ടിന്റെയും വ്യത്യാസം എന്താണ്? മൻ ഹാദ ഇത് ഒരു പുരുഷനോടുള്ള ചോദ്യമാണ്, മൻ ഹാദിഹി ഇതൊരു സ്ത്രീയോടുള്ള ചോദ്യമാണ്. ആ വ്യത്യാസം വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി അടുത്തത് രണ്ടാമത്തെ പാഠത്തിൽ ഇലൽ മസ്ജിദ് എന്നുള്ള പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് മുലാരി ആയ ഫേലിനെ കുറിച്ചാണ്. മുലാരി ആയ ഫേൽ എന്ന് പറഞ്ഞാൽ പോകുന്നു, കേൾക്കുന്നു, ഉളു എടുക്കുന്നു, നിസ്കരിക്കുന്നു എന്നൊക്കെയുള്ള നമ്മൾ ഇംഗ്ലീഷിൽ പ്രസന്റിന്റെ അർത്ഥത്തിൽ പറയുന്ന ആ ഫേലിനേക്കാണ് മുലാരിയായ ഫേൽ എന്ന് പറയുക. മുലാരിയായ ഫേലുകളുടെ തുടക്കത്തിൽ യാ അതുപോലെ താ ഉണ്ടാകും. യാ ഉള്ള വേർഡുകളാണെങ്കിൽ അത് പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്നു, ആൺകുട്ടികൾ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. ഇനി താ ആണെങ്കിലോ അത് പെൺകുട്ടികൾ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. ആ വ്യത്യാസം വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഉദാഹരണം ഇവിടെ കണ്ടോ, മാജിദാണ്, ഇവിടെ ഫുൾ ആണാണ്. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റിൽ നമുക്ക് യതവല്ലഉ, യഷ്റബു, യദ്ഖുലു, യദ്ഹബു എന്നിങ്ങനെയുണ്ട്. ഇതിന്റെ അർത്ഥങ്ങൾ വിശദമായി പഠിക്കണം. അപ്പൊ ഇതെന്താണ്? ഒന്നാമത്തെ ചിത്രം ഏതാണ്? ഒന്നാമത്തെ ചിത്രം ഇതാണ്. അപ്പൊ ഇവൻ ഇങ്ങനെ പോവാണ്. അപ്പൊ പോകുന്നു എന്നുള്ളതിന് ഏതാണ്? യദ്ഹബു എന്നാണ്. അപ്പൊ യദ്ഹബു മാജിദുൻ. ഇനി അടുത്തത് എന്താണ്? ഇവൻ ഒളു എടുക്കാണ് അല്ലേ? ഇവന് ഒളു എടുക്കാണ്. അപ്പോ യതവല്ലഉ, ഒളു എടുക്കുന്നതിന് എന്താ പറയാ? യതവല്ലഉ. അപ്പൊ യതവല്ലഉ മാജിദുൻ മിന സുംബൂർ. ഇനി അടുത്തത് എന്താണ്? വെള്ളം കുടിക്കാണ്. അപ്പൊ വെള്ളം കുടിക്കുന്നതിന് എന്താ പറയാ? യഷ്റബു മാജിദുൻ. അടുത്തത് പള്ളിയിൽ പ്രവേശിക്കാണ്. അപ്പൊ യദ്ഖുലു മാജിദുൻ. അപ്പൊ അർത്ഥം കൂടി അറിഞ്ഞിരിക്കണം. ഇവിടെ എല്ലാം യാ കൊണ്ടാണ്. കാരണം എന്താ? മാജിദ് ആണല്ലേ, അതുകൊണ്ടാണ് ഇവിടെ യാ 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 എന്നുള്ളത് കൊണ്ട് വാക്ക് തുടങ്ങിയത്. താ കൊണ്ടാണെങ്കിൽ അത് സ്ത്രീലിംഗമായിരിക്കും. ഇനി അടുത്തത് ഡാഷ് അൽ വലദു ഇലൽ മദ്രസത്തി. യദ്ഹബു എന്നുണ്ട്, തദ്ഹബു എന്നുണ്ട്. വിദ്യാർത്ഥികൾ പറഞ്ഞ് ഏതാണ് അതിന്റെ കറക്റ്റ് ആൻസർ വരിക? വലത് എന്ന് പറയുമ്പോൾ പെൺകുട്ടിയല്ലേ, അപ്പൊ യദ്ഹബുൽ വലദു, യാ ആണ് കൊടുക്കേണ്ടത്. ഇനി ഡാഷ് അൽ ബിൻതു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന് വുളു എടുക്കുന്നു. അപ്പൊ പെൺകുട്ടിയാകുമ്പോൾ താ അല്ലേ, അപ്പോ തതവല്ലഉൽ ബിൻതു. ഇനി ഡാഷ് ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിം ആൺകുട്ടിയല്ലേ, അപ്പൊ യർജിഉ ബാസിമുൻ. ഇനി ഡാഷ് അൽ ഉമ്മു, ഉമ്മ പെണ്ണല്ലേ, അപ്പൊ തദ്ഖുലുൽ ഉമ്മു അൽ ബൈത്ത. ആ രൂപത്തിലാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇവിടെ മുലാരിയായ ഫീലുകൾ കുറെ തന്നിട്ടുണ്ട്. യദ്ഹബു, യദ്ഹബു, തദ്ഹബു, യസ്മഉ, തസ്മഉ. എന്താ വ്യത്യാസം? യദ്ഹബു ഇതൊരു ആണ് പോകുന്നു എന്നാണ് അർത്ഥം. തദ്ഹബു പെണ്ണ് പോകുന്നു, യസ്മഉ ആണ് കേൾക്കുന്നു, തസ്മഉ പെണ്ണ് കേൾക്കുന്നു, യുസല്ലി ആണ് നിസ്കരിക്കുന്നു, തുസല്ലി പെണ്ണ് നിസ്കരിക്കുന്നു. ഇനി അതിന്റെ മാലിയായ ഫീല് തന്നിട്ടുണ്ട്. എന്താണ് മാലി വ്യത്യാസം? എന്താണ്? ഇപ്പൊ യദ്ഹബു എന്ന് പറഞ്ഞാൽ പോകുന്നു, മാലി എന്താ? പോയി എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് ദഹബ. അങ്ങനെ ഓരോന്നും ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ഇവിടെ അൽ ഇബ്നു യദ്ഹബു, അൽ ഇബ്നു യദ്ഹബു ആൺകുട്ടി പോകുന്നു. അത് നമ്മൾ ഫസ്റ്റ് ഫീല് കൊടുത്തിട്ട് യദ്ഹബു ലിബ്നു എന്ന് ആക്കി എഴുതണം. അതേപോലെ ഇതും അൽ ബിൻതു തദ്ഹബു, ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ രണ്ടാമത്തെ വാക്ക് ഒന്നാമതായിട്ടിട്ട് എഴുതുക, തദ്ഹബുൽ ബിൻതു. അപ്പോ യജ്ലിസുൽ അബു തജ്ലിസുൽ ഉമ്മു, ആ രൂപത്തിൽ ഇവിടെയുള്ളതിന്റെ രണ്ടാമത്തെ വാക്കിന് ഒന്നാമതാക്കിയിട്ടിട്ട് എഴുതിയാൽ മതി. ഇനി അടുത്തത് മൂന്നാമത്തെ പാഠം മജല്ലത്തുൻ ബി ഖത്തിൽ യദി എന്നുള്ള പാഠത്തിൽ നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത് എന്താണ് പഠിക്കാനുള്ളത്? അൽ-ലമാഇറുൽ മുൻഫസില, മുൻഫസിലായ ലമീറുകളെ കുറിച്ചാണ് നമുക്ക് ഇവിടെ ഈ മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഏതൊക്കെയാണ് ലമീറുകൾ എന്ന് വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഈ ഒരു കോളം നിർബന്ധമായും പഠിച്ചിരിക്കണം. കാരണം ഇത് ചിലപ്പോൾ ഫിൽ ഇൻ the blanks ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന്ന, അന നഹ്നു എന്നുള്ളത് നിർബന്ധമായും ചൊല്ലി തന്നെ വിദ്യാർത്ഥികൾ പഠിക്കണം.
എന്താണ് ഇതിന്റെ അർത്ഥം? ഹുവ എന്നുള്ളത് അവനൊരു പുരുഷൻ, ഹുമ അവർ രണ്ട് പുരുഷന്മാർ, ഹും അവർ കുറെ പുരുഷന്മാർ, ഹിയ അവളൊരു പെണ്ണ്, ഹുമ അവർ രണ്ട് പെണ്ണുങ്ങൾ, ഹുന്ന കുറെ സ്ത്രീകൾ. ഇനി അൻത, അൻതുമ, അൻതും, അത് നമ്മുടെ മുമ്പിലുള്ള ആണുങ്ങളെ സൂചിപ്പിക്കാനാണ്. അൻത ഒരാളാണെങ്കിൽ അൻത നീ, അൻതുമ രണ്ടാണുങ്ങളാണെങ്കിൽ അൻതുമ നിങ്ങൾ രണ്ടുപേർ, അൻതും നിങ്ങൾ കുറെ ആളുകൾ, അൻതി നീ ഒരു സ്ത്രീ, അൻതുമ നിങ്ങൾ കുറെ സ്ത്രീകൾ, അൻതുമ നിങ്ങൾ രണ്ട് സ്ത്രീകൾ, അൻതുന്ന നിങ്ങൾ കുറെ സ്ത്രീകൾ. അന എന്ന് പറഞ്ഞാൽ ഞാൻ, നഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. ഇതാണെന്ത് ലമീറുകൾ എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ ലമീറുകൾ എന്ന് പറയുന്നത്. ആ ലമീറുകളെ കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഉദാഹരണം ബനാത്തുൻ, ബനാത്തുൻ കുറേ പെണ്ണുങ്ങൾ. അപ്പൊ അതിനേതാണ്? ഹുന്ന എന്നുള്ളതാണ്. ബിൻതുൻ ഒരു പെൺകുട്ടി, അതിനേതാണ്? ഹിയ എന്നുള്ളതാണ്. തക്തുബാനി, തക്തുബാനി രണ്ടാളുകൾ എഴുതുന്നു. അപ്പൊ ഏതാണ് രണ്ടാളുകളെ സൂചിപ്പിക്കുന്നത്? ഏതാണ്? ഹുമ എന്നുള്ളതാണ്. ഹുവ അവൻ, യാസിറുൻ, ഹുവ യാസിറുൻ. കണ്ടോ, ഹുമാ ബിൻതാനി, ബിൻതാനി എന്ന് പറയുമ്പോൾ രണ്ട് പെൺകുട്ടികളായില്ലേ, അപ്പൊ രണ്ടാളുകളെ സൂചിപ്പിക്കുന്നത് ഹുമ. ഇനി അബ്നാഉൻ കുറേ കുട്ടികൾ, അപ്പൊ ഏതാണ്? ഹും. ആ രൂപത്തിൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിന്റെ ഈ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലായാൽ നമുക്ക് ഏത് രൂപത്തിലുള്ളതും വന്നാലും എഴുതാൻ പറ്റും. ഇപ്പൊ ഉഹിബ്ബു എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഞാൻ എന്നുള്ള അർത്ഥം ഏതായിരുന്നു? അന എന്നുള്ളതാണ് അതിലെ ലമീർ. അപ്പൊ അന എന്ന് എഴുതണം. ഇനി ഞാൻ ഉഇദ്ദു ഞങ്ങൾ തയ്യാറാക്കുന്നു. അപ്പൊ ഞങ്ങൾ എന്നുള്ളതിന് ഏതായിരുന്നു? നഹ്നു. അപ്പൊ നഹ്നു ആണ് അതിലെ ലമീർ. തക്തുബാനി, തക്തുബാനി എന്താണ്? രണ്ടാളുകൾ എഴുതുന്നു, രണ്ടാളുകൾ എഴുതുന്നു. അപ്പൊ അവിടെ ഏതാണ്? നമ്മൾ തക്തുബാനി എന്നുള്ളതിന് നമുക്ക് ഇവിടെ വേറൊരു വാക്ക് പറയാത്തത് കൊണ്ട് വേണമെങ്കിൽ ഹുമ എന്നും ഇവിടെ എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ അൻതുമ എന്നും എഴുതി കൊടുക്കാം, പ്രശ്നമില്ല. രണ്ടാളുകളെ സൂചിപ്പിക്കുന്നത് ഏതാണ്? ഇവിടെ ഹുമ എന്നും വേണമെങ്കിൽ പറയാം, അൻതുമ രണ്ടും വേണമെങ്കിൽ പറയാം. ഇനി തജ്മഊന, കണ്ടോ, തജ്മഊന കുറെ ആളുകളുണ്ട്. അപ്പൊ ഏതാണ്? അൻതും, അൻതും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഇനി തുസമ്മിംന, തുസമ്മിംന എന്നുള്ളത് ഏതാണ്? അൻതുന്ന, അൻതുന്ന. ഇവിടെ ശരിക്കും നമ്മൾ ഒരു ഫിഅല് നമ്മളിങ്ങനെ ശരിക്കും എഴുതി കൊടുക്കണം. യക്തുബു, യക്തുബാനി, യക്തുബൂന, തക്തുബു, തക്തുബാനി, യക്തുബ്ന, തക്തുബു, തക്തുബാനി, തക്തുബൂന, തക്തുബീന, തക്തുബാനി, തക്തുബ്ന, അക്തുബു, നക്തുബു. ആ രൂപത്തിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അതിനനുസരിച്ച് ഓരോ സ്ഥലത്തേക്കും ഈ ലമീർ കൊടുത്താൽ കൃത്യമായി നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ തുസമ്മിംന എന്ന് പറയുമ്പോൾ അതിലുള്ള ലമീർ ഏതാണ്? അൻതുന്ന എന്നുള്ളതാണ് അതിലുള്ള ലമീർ. ഇനി അടുത്തത് ഏതാണ്? യുലവ്വിനാനി, രണ്ടുപേര് കളർ ചെയ്യുന്നു. അപ്പൊ ഏതാണ്? ഹുമ. യഖ്തഊന, അവർ കുറെ ആളുകൾ മുറിക്കുന്നു, അപ്പൊ ഹും. യർസുംന, അവർ കുറെ പെണ്ണുങ്ങൾ വരക്കുന്നു, അപ്പൊ ഹുന്ന. ആ രൂപത്തിലാണ് ഇവിടെ ലമീറുകൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇവിടെ കണ്ടോ, ഒന്നുകൂടെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. യാ സാലിം, ഓ സാലിമേ. അപ്പൊ സാലിമ് മുമ്പിലുണ്ട്. അൻത സദീഖി, അൻത സദീഖി. അപ്പൊ ഇതിലേതാണ് വേണ്ടത്? അൻത. ഇനി യാ ഫാത്തിമ, ഫാത്തിമ പെണ്ണല്ലേ, അപ്പൊ പെണ്ണിന് ഏതാണ്? അൻതി. അപ്പൊ അൻതി. യാ അബ്നാഉ, ഓ ആൺകുട്ടികളെ, അൻതും ലാഇബൂൻ, അൻതും. അപ്പൊ നിങ്ങൾ കുറെ ആളുകളുണ്ടല്ലോ, അപ്പൊ അൻതും. അപ്പൊ യാ എന്ന് കൂട്ടി പറയുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ആളിനോടുള്ള ഒരു സംസാരമാണ്. അപ്പൊ അതിനനുസരിച്ച് ലമീറുകൾ നമ്മൾ മാറ്റണം. നമ്മുടെ മുമ്പിലുള്ള ആളുകളോടുള്ള സംസാരത്തിനുള്ള ലമീർ ഏതാണ്? അൻത, അൻതുമ, അൻതും. ഇനി പെണ്ണാണെങ്കിൽ അൻതി, അൻതുമ, അൻതുന്ന. അപ്പൊ നമ്മുടെ മുമ്പിലുള്ളതൊക്കെ നോക്കിയിട്ട് മാറ്റി കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ജവാദുൻ, ജവാദ് ഹുവ ഉസ്താദി, അവൻ എൻ്റെ ഉസ്താദാണ്. അപ്പൊ കണ്ടോ, ജവാദ് ഒരാളല്ലേ, അതുകൊണ്ടാണ് ഹുവ. ഇനി ഫാത്തിമയും ഒരാൾ തന്നെയാണ്, പക്ഷെ ഫാത്തിമക്ക് പെണ്ണല്ലേ, അപ്പൊ നമ്മൾ ഏതാ കൊടുക്കേണ്ടത്? ഹിയ. അപ്പൊ ഹിയ ഉഖ്തി, അവൾ എൻ്റെ സഹോദരിയാണ്. യാ ഇബ്നു വയാ ബിൻതു, ഓ ആൺകുട്ടി ഓ പെൺകുട്ടി രണ്ടുപേരുണ്ട്. അപ്പൊ അൻതുമാ, നിങ്ങൾ തൽഅബാനി, രണ്ടുപേരും കളിക്കുന്നു. അപ്പൊ അൻതുമാ. ഇനി അൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ, ഹും യദ്ഹബൂന ഇലാ മക്ക, അവർ മക്കയിലേക്ക് പോകുന്നു. അന മുസ്ലിമുൻ, ഞാൻ മുസ്ലിമാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ മുഫ്രദ് തന്നിട്ടുണ്ട്, അതിന്റെ ജമ്മും തന്നിട്ടുണ്ട്. ഇതും ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഉദാഹരണം കലമുൻ, അതിന്റെ ജമ്മ എഴുത്, അപ്പൊ അക്ലാമുൻ. സദീഖുൻ കൂട്ടുകാരൻ, അതിന്റെ പ്ലൂരൽ എഴുത് അസ്ദിഖാഉ കൂട്ടുകാർ. താലിബ് വിദ്യാർത്ഥി, തുല്ലാബ് വിദ്യാർത്ഥികൾ. അങ്ങനെ നമ്മൾ മുഫ്രദ് തന്നിട്ട് ജമ്മ എഴുതാനും ഉണ്ടാകും. വിദ്യാർത്ഥികൾ അതും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഹാദാ ഇബ്നുൻ, ഇത് ആൺകുട്ടിയാണ്. ഹുവ ദാരിസുൻ, അപ്പൊ നമ്മൾ ഏത് ലമീറ കൊടുക്കേണ്ടത്? ഹുവ എന്നുള്ളതാണ്. ഹാദാനി ഇബ്നാനി, ഇത് രണ്ടാളുകൾ, രണ്ട് ആൺകുട്ടികളാണ്. അപ്പൊ രണ്ടിനേതാണ്? ഹുമാ. കണ്ടോ, ഹുവ ഹുമാ. ഇനി ഹാ ഉലായി അബ്നാഉൻ, ഇത് കുറെ ആൺകുട്ടികളാണ്. അപ്പൊ ഹും എന്നുള്ളത് കൊടുക്കണം. ഹാദിഹി ബിൻതുൻ, ഹാദിഹി ബിൻതുൻ, ഇതെന്താണ്? പെൺകുട്ടിയാണ്. അപ്പൊ ഏതാണ്? ഹിയ കൊടുക്കണം. ഹാത്താനി ബിൻതാനി, ഇത് രണ്ടും പെൺകുട്ടികളാണ്. അപ്പൊ ഹുമ കൊടുക്കണം. ഹൗലായി ബനാത്തുൻ, ഇതൊക്കെ പെൺകുട്ടികളാണ്. അപ്പൊ ഹുന്ന കൊടുക്കണം. ആ രൂപത്തിൽ നമ്മൾ ഇവിടെ പഠിക്കണം. അപ്പൊ നിർബന്ധമായും ഈ ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന്ന, അന നഹ്നു എന്നുള്ള ഈ ലമീറുകൾ നിർബന്ധമായും പഠിക്കണം. ഇതുപോലെ നമുക്ക് ഫിൽ ഇൻ the blanks ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി ഇവിടെ ഇതെല്ലാം വിദ്യാർത്ഥികൾ സ്വയമായിട്ട് ഇനി ചെയ്ത് പഠിക്കുക. യാ ഇബ്നു, ഓ ഇബ്നെ, യാ വെച്ചിട്ടല്ലേ, അപ്പോൾ ആൺകുട്ടിയാണ്. അപ്പൊ ഏതാ വേണ്ടത്? അൻത. കണ്ടോ. ഇനി ഏതാണ്? യാ ഇബ്നാനി, രണ്ടാളുകൾ, അപ്പൊ അൻതുമാ. യാ ബിനാഉ, കുറെ ആളുകൾ, അൻതും. യാ ബിൻതു, ഒരു പെൺകുട്ടിയോടാണ്, യാ ബിൻതു, അപ്പൊ അൻതി. യാ ബിൻതാനി, രണ്ട് പെൺകുട്ടികളുണ്ട്, അപ്പൊ അൻതുമാ. യാ ബനാത്ത്, കുറെ പെൺകുട്ടികളുണ്ട്, അപ്പൊ അൻതുന്ന. കണ്ടോ. ഇനി യാ അന ഇബ്നുൻ, അന എന്നുള്ളത് ഏതാണ്? അതിലുള്ള ലമീർ ഏത് തന്നെയാണ്? അന. നെഹ്നു എന്നുള്ളതിൽ നെഹ്നു. ആ രൂപത്തിലാണ് ഇവിടെ നമ്മൾ പഠിക്കേണ്ടത്. ഇനി അടുത്തത് അദ്ദർസു റാബിഅ, നാലാമത്തെ പാഠത്തിൽ നമുക്ക് എന്താ പഠിക്കാനുള്ളത്? മാദ, അതുപോലെ മാ, നഅം, ഐന, ലാ, ഹൽ, കൈഫ, മൻ, ഇത്തരം വാക്കുകളാണ് പഠിക്കാനുള്ളത്. മാദാ മാ, ഇതിന്റെ രണ്ടിന്റെയും അർത്ഥം എന്ത് എന്നാണ്. നഅം എന്ന് പറഞ്ഞാൽ അതെ, ഐന എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പാഠത്തിൽ പഠിച്ചു എവിടെ, ലാ എന്ന് പറഞ്ഞാൽ ഇല്ല. ഹൽ, ഹൽ എന്നുള്ളത് എന്താണ്? ഹൽ തുടക്കത്തിൽ വരുമ്പോൾ അത് ക്വസ്റ്റ്യൻ ആകും. ഉദാഹരണം ഹൽ തുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്നോ, ഇത്ആമത്തുയൂർ, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കൽ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഹല്ല് തുടക്കത്തിൽ വന്നാൽ നമ്മൾ ഇംഗ്ലീഷിൽ ഡു എന്നുള്ള പ്രയോഗം പറയാറുണ്ടല്ലോ, ആ ഒരു അർത്ഥത്തിന് വരും. കൈഫ എന്ന് പറഞ്ഞാൽ എങ്ങനെ, മൻ എന്ന് പറഞ്ഞാൽ ആര്. ഇനി ഇവിടെ ചോദ്യങ്ങൾ തന്നിട്ടുണ്ട് കണ്ടോ. മസ്മുക്ക, എന്താണ് നിന്റെ പേര്? ഇസ്മി സഫ്വാൻ, എന്റെ പേരെന്താണ്? സഫ്വാനാണ്. മാതാ ഫിയദിക, എന്താ നിന്റെ കയ്യിലുള്ളത്?
ഫി യദി കിതാബി, എൻ്റെ കയ്യിൽ എന്താണ്? കിതാബാണ്. ഐന മദ്രസത്തുക്കി, പെണ്ണിനോടാണ്, എവിടെയാണ് നിന്റെ മദ്രസ? അപ്പൊ മദ്രസ ഫിൽ മദീന, പട്ടണത്തിലാണ്. ഹൽ തുഹിബുൽ ഖിറാഅ, നീ ഖിറാഅത്ത് ഇഷ്ടപ്പെടുന്നുണ്ടോ? നഅം ഉഹിബുൽ ഖിറാഅ, ഞാൻ ഇഷ്ടപ്പെടുന്നു. ഹൽ ഇൻദക ദറാജ, നിന്റെ അടുക്കൽ ദറാജത്തുണ്ടോ, സൈക്കിളുണ്ടോ? ലാ ലൈസ ഇൻദി ദറാജ. കൈഫ ഹാലുക്, എന്താണ് നിന്റെ അവസ്ഥ? അൽഹംദുലില്ലാഹി നബി ഖൈർ. മൻ മഅക, ആരാണ് നിന്റെ കൂടെ? മഇ അഖി അൽ കബീർ. അപ്പോൾ ഇവിടെ ഈ അർത്ഥങ്ങൾ വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കണം. അതിനനുസരിച്ചാണ് നമ്മൾ അപ്പുറത്ത് ആൻസർ ചെയ്യേണ്ടത്. ഇനി ഇവിടെ കണ്ടോ, മൻ യൽഅബു ഡാഷ് യൽഅബു ബിൽ കുറത്തി മാ മൻ മാദ. അപ്പൊ ആരാണ് പിന്നെ പന്ത് കൊണ്ട് കളിക്കുന്നത്? അപ്പൊ മൻ, ആര് എന്നുള്ളതിന് മന്നല്ലേ. ഡാഷ് തുഹിബ്ബു സിബാഹ, നീന്തൽ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടോ എന്നുള്ള അർത്ഥം കിട്ടാൻ ഏത് വേണം? ഹല്ല് വേണം. പിന്നെ ഡാഷ് ബൈത്തുക, നിന്റെ വീട് എവിടെയാണ്? അപ്പൊ എവിടെ എന്നുള്ളതിന് ഏതാണ്? ഐന, ഐന ബൈത്തുക. ഫിൽ ഹക്കീബത്തി, എന്താണ് ബാഗിൽ എന്താണ്? അപ്പൊ മാതാ, മാതാ ഫിൽ ഹക്കീബത്തി. ഇനി ഡാഷ് തദ്ഹബു ഇല സൂഖി, അങ്ങാടിയിലേക്ക് എങ്ങനെ പോകുന്നത്? അപ്പൊ കൈഫ, കൈഫ തദ്ഹബു ഇല സൂഖ്. മസ്മു അബീക, എന്താണ് നിന്റെ ഉപ്പാന്റെ പേര്? അപ്പൊ ആ രൂപത്തിലാണ് ഇവിടെ മായും ഇതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. കണ്ടോ, മാതാ തക്തുബു, എന്താണ് എഴുതുന്നത്? മസ്മുക്ക, എന്താണ് നിന്റെ പേര്? കൈഫ ഹാലുക്കി, എന്തൊക്കെയാണ് അവസ്ഥ? ഐന ബൈത്തുക്കും, എവിടെയാണ് നിങ്ങളെ വീട്? മൻ ഉസ്താദുക, ആരാണ് നിന്റെ ഉസ്താദ്? ആ രൂപത്തിൽ ഇവിടെ എഴുതി കൊടുക്കണം. ഇഖ്റഉ സാലിമുനൽ ഖുർആന, ഒരു നമ്മൾ പിന്നെ ആൻസർ തന്നിട്ട് അതിന്റെ ചോദ്യം ഉണ്ടാക്കാണ് വേണ്ടത്. ഇഖ്റഉ സാലിമുനൽ ഖുർആന, സാലിമു ഖുർആൻ ഓതുന്നു. അപ്പൊ ആരാണ് ഖുർആൻ ഓതുന്നത്? മൻ യഖ്റഉൽ ഖുർആന, ആരാണ് ഖുർആൻ ഓതുന്നത് എന്നുള്ള ചോദ്യം നമ്മൾ ഉണ്ടാക്കണം. അതുപോലെ നഅം സമിഅത്തുൽ അദാന, ഞാൻ ബാങ്ക് കേട്ടു. അപ്പൊ എന്താണ് എന്റെ ചോദ്യം വരിക? നീ ബാങ്ക് കേട്ടോ എന്നല്ലേ? അപ്പൊ ഹല്ല് വെച്ച് കൊടുക്കണം. അപ്പൊ ഹൽ സമിഅത്തൽ അദാന, നീ ബാങ്ക് കേട്ടോ. ഹൽ സമിഅത്തൽ അദാന, നീ ബാങ്ക് കേട്ടോ എന്ന് നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. ക്വസ്റ്റ്യൻ. ഹക്കീബത്തി അല താവില, എന്റെ ബാഗ് എവിടെയുള്ളത്? മേശപ്പുറത്തുള്ളത്. അപ്പോ ഐന ഹക്കീബത്തുക, ഐന ഹക്കീബത്തുക, നിന്റെ ബാഗ് എവിടെ എന്നല്ല അതിന്റെ ചോദ്യം. ഓക്കെ. യൽഅബു സാലിമുൻ ബിൽ ഖുറ, സാലിം എന്ത് ചെയ്യുന്നു? പിന്നെ പന്ത് കൊണ്ട് കളിക്കുന്നു. അപ്പൊ ആരാണ് പന്ത് കൊണ്ട് കളിക്കുന്നത്? My യൽഅബു ബിൽ ഖുറ. അൽഹംദുലില്ലാഹി നബി ഖൈർ കൈഫ ഹാലുക്. ഇസ്മി ഖദീജ, എന്റെ പേര് ഖദീജയാണ്. അപ്പൊ എന്റെ ചോദ്യം എന്താ? എന്താ നിന്റെ പേര്? മസ്മുക്കി അല്ലേ? ഖദീജ പെണ്ണല്ല, അതുകൊണ്ട് മസ്മുക്കി. ലാ ലൈസ ഇൻദി ജവാലുൻ, എൻ്റെ അടുക്കൽ ജവാലില്ല. അപ്പൊ അതിന്റെ ചോദ്യം എന്താ? നിന്റെ അടുക്കൽ ജവാലുണ്ടോ എന്നല്ലേ? അപ്പൊ ഹല്ല് ചേർത്ത് പറയണം. ഹൽ എന്തൊക്കെ ജവാലുൻ, ആ രൂപത്തിലാണ് പറയേണ്ടത്. ഇനി അടുത്തത് അഞ്ചാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് മുത്തസിലായ ലമീറുകളെ കുറിച്ചും അതുപോലെ ഒരാഴ്ചയിലുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് അറബിയിൽ പറയുക, ഈ കാര്യങ്ങളാണ് അഞ്ചാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. നേരത്തെ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പിന്നെ ലമീറുകൾ പഠിച്ചല്ലോ, ഈ അൻത അൻതുമ അൻതും എന്നൊക്കെയുള്ള ലമീറുകൾ പഠിച്ചല്ലോ. അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ചേർന്ന് വരുന്ന ലമീറിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്.
ഏതൊക്കെയാണ്? അതിനു മുമ്പ് ഒരാഴ്ചയിലുള്ള ദിവസങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. വിദ്യാർത്ഥികൾ ഇത് ഇതുപോലെ തന്നെ പഠിക്കണം. യൗമുൽ അഹദ് ഞായറാഴ്ച, യൗമുൽ ഇസ്നൈൻ തിങ്കൾ, യൗമു സുലസാ ചൊവ്വ, യൗമുൽ അർബിയ ബുധൻ, യൗമുൽ ഖമീസ് വ്യാഴം, യൗമുൽ ജുമുഅ വെള്ളി, യൗമു സബത്ത് ശനി. ഇത് ഇതുപോലെ തന്നെ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. ഇനി ഇവിടെ കണ്ട ജദ്ദുക്ക, കണ്ട ജദ്ദുക്ക നിന്റെ വലിയുപ്പ. അപ്പോ അൻത എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഈ ക എന്നുള്ളത് ആണിനോട് കേട്ടോ. ഇനി ജദ്ദുക്കി നിന്റെ വല്യുപ്പ പെണ്ണിനോട്. അപ്പൊ അൻതി എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് കി. ഇനി ജദ്ദുക്കും അൻതും എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. നേരത്തെ നമ്മൾ അൻത അൻതുമൊക്കെ പഠിച്ചല്ലോ. ഈ അൻത എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ക, അൻതി എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് കി, പിന്നെ അൻതും എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് കും എന്നുള്ളത്. കണ്ടോ? അപ്പൊ കിതാബുക്ക നിന്റെ കിതാബ് ആണിനോട്, കിതാബുക്കി നിന്റെ കിതാബ് എന്ന് പെണ്ണിനോട്, കിതാബുക്കും നിങ്ങളുടെ കിതാബ്. അതാണ് മുത്തസിലായ ലമീർ. അപ്പൊ ഈ മുത്തസിലായ ലമീർ എന്നാണ് അങ്ങനെ ചേർന്ന് വരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു മുൻഫസിലായ ലമീർ കണ്ടോ, ഇവിടെ കണ്ടോ അനദാരിസുൻ. അപ്പൊ അന്ത ദാരിസുൻ നീ വിദ്യാർത്ഥിയാണ്. അപ്പൊ ഇതെന്താണ് ഇങ്ങനെ പിരിഞ്ഞു വരുന്നതാണ്. നമ്മൾ രണ്ടും രണ്ടായിട്ട് പറയുന്നുണ്ടല്ലോ അന്ത ദാരിസുൻ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല പറഞ്ഞത്. ഇവിടെ നമ്മൾ ജദ്ദുക്ക കണ്ടോ, ഇതിനോട് തന്നെ ചേർന്ന് വന്നതാണ്. അപ്പൊ ചേർന്ന് വരുന്നതിനെ മുത്തസിലായ ലമീർ എന്ന് പറയും. ഇങ്ങനെ രണ്ടു രണ്ടായിട്ട് എഴുതുന്നതിന് എന്ത് പറയും? മുൻഫസിലായ ലമീർ എന്നും പറയും. ഇനി ഇവിടെ യാ നബീലു യാ റഹീമ എന്താണ്? യാ കൂട്ടി വിളിച്ചാൽ അതെന്താണ്? നമ്മുടെ മുമ്പിലുള്ള ഒരാളെ സൂചിപ്പിക്കുകയാണ്. പിന്നെ ഈ പാട്ടിൽ എന്താണ് പറയുന്നത്? ആ ആഴ്ചയിലുള്ള ദിവസങ്ങളാണ് പറയുന്നത്. ഇനി ഇവിടെ അയിന കിതാബുക്ക, എവിടെയാണ് നിന്റെ അയിന കിതാബുക്കി, കി എന്നാണ്. അപ്പൊ ഒരു പെണ്ണിനോടുള്ള ചോദ്യമാണ്. അപ്പൊ അയിന കിതാബുക്കി യാ ഫാത്തിമ, മൻ ഉസ്താദുക്ക ആണിനോടാണ് യാ റയ്യാൻ, യാ ഔലാദ് ഓ ആൺകുട്ടികളെ, അയിന മദ്രസത്തുക്കും നിങ്ങളെ മദ്രസ എവിടെയാണ്, യാ യാ ഇബ്നു ഓ ആൺകുട്ടി, മസ്മുക്ക എന്താ നിന്റെ പേര്, യാ ബിൻതു ഓ പെൺകുട്ടി, മസ്മുക്കി എന്താ നിന്റെ പേര്. കണ്ടോ? അപ്പൊ അവിടെയൊക്കെ കാക്കി വ്യത്യാസം വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ നമ്മൾ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, കാക്കിക്കും ഇത് ചേർത്ത് എഴുതുകയാണ് വേണ്ടത്. അപ്പൊ ബൈത്തുൻ ബൈത്തുക നിന്റെ വീട്, ബൈത്തുക്കി നിന്റെ വീട് പെണ്ണിനോട്, ബൈത്തുക്കും നിങ്ങളുടെ വീട്, അബുൻ അബൂക്ക അബൂക്കി അബൂക്കും, കിതാബുൻ കിതാബുക്ക കിതാബുക്കി കിതാബുക്കും. ആ രൂപത്തിൽ കാക്കി കും എന്ന് ചേർത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി ഇവിടെ അനയും നെഹനും വെച്ച് എഴുതണം. ദാരിസുൻ വിദ്യാർത്ഥി, അപ്പൊ അന ദാരിസുൻ ഞാൻ വിദ്യാർത്ഥിയാണ്, നെഹ്നു ദാരിസുൻ ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. അതുപോലെ ഇബ്ന് അതുപോലെ എഴുതണം, ബിൻത്ത് അതുപോലെ എഴുതണം. അന ഇബ്നുൻ നെഹ്നു അബ്നാഉൻ, അന ബിൻതുൻ നഹ്നു ബനാത്തുൻ, അന താലിബുൻ നഹ്നു തുല്ലാബുൻ, അന ജാലിസുൻ നഹ്നു ജാലിസൂൻ. ആ രൂപത്തിൽ നമ്മൾ എഴുതണം. ഇനി ഇവിടെ അതുപോലെ തന്നെ അൻത അൻതി അൻതും വെച്ച് എഴുതണം. അൻത ദാരിസുൻ അൻതി ദാരിസത്തുൻ അൻതും ദാരിസൂൻ. അപ്പൊ അതുപോലെ നമ്മളിവിടെ ബാക്കിയുള്ള ഉദാഹരണങ്ങൾ എഴുതണം. വിദ്യാർത്ഥികൾ സ്വയമായിട്ട് എഴുതി പഠിക്കുക. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. താലിബുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. അപ്പൊ അൻത താലിബുൻ നീ വിദ്യാർത്ഥിയാണ്, അൻതി താലിബത്തുൻ പെൺകുട്ടിയോട് നീ വിദ്യാർത്ഥിനിയാണ്, അൻതും തുല്ലാബുൻ നിങ്ങൾ വിദ്യാർത്ഥികളാണ്. അതുപോലെ ഇവിടെ നമ്മൾ എഴുതി കൊടുക്കണം.
ഇനി ഇവിടെ കണ്ടോ, നമ്മൾ ആഴ്ചയിലെ ദിവസങ്ങൾ ഇവിടെ ഫിൽ ഇൻ the blanks ആയിട്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. നിർബന്ധമായും അത് പഠിച്ചിരിക്കണം. ഇനി ഇവിടെ അദ്ദർസു സാദിസ്, ആറാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ വശങ്ങളാണ്. കണ്ടോ, അമാം, അമാം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? വറാ, ബാക്ക്. പിന്നെ ഏതാണ്? യമീൻ, റൈറ്റ്, ഷിമാൽ, ലെഫ്റ്റ്, ഫൗക്ക്, മുകൾ, തഹത്ത്, താഴെ. ഈ വശങ്ങളെ കുറിച്ച് പഠിക്കാനാണ് ഈ പാഠത്തിൽ നമുക്കുള്ളത്. കണ്ടോ, അമാമൽ മദ്രസത്തി ബുസ്താനുൻ, മദ്രസയുടെ മുമ്പിൽ എന്തുണ്ട്? പൂന്തോട്ടമുണ്ട്. വറാ അൽ ബൈത്തി, വീടിന്റെ പിറകിലുണ്ട്. ജബലുൻ സഗീറുൻ, ചെറിയൊരു കുന്നുണ്ട്. അപ്പോ ഇവിടെ നമുക്ക് ഒന്നും കൂടെ ശ്രദ്ധിക്കാനുള്ളത് എന്താണ്? ഇതിന്റെ ഓപ്പോസിറ്റ് എഴുതാനുണ്ടാവും. അപ്പൊ അമാം, അമാം എന്നുള്ളത് എന്താണ്? ഫ്രണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? വറാ. ഫൗക്ക്, അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? തഹത്ത്. യമീൻ, അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഷിമാൽ, അല്ലെ? അങ്ങനെ അല്ലെങ്കിൽ ഷിമാലിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? യമീന്. വറായിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? അമാം. തഹത്തിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഫൗക്ക്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓപ്പോസിറ്റ് എഴുതാനുണ്ടാകും. അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഒരു ചിത്രം മനസ്സിലുണ്ടായാൽ നമുക്ക് ആ വശങ്ങളെ കുറിച്ച് നല്ല ഓർമ്മയുണ്ടാവും. അതാണ് ഈ പാഠത്തിൽ കാര്യമായിട്ട് പഠിക്കാനുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കണ്ടോ, ഒളുവ് മുഫ്രദും ജമ്മു എഴുതാനുണ്ട്. ഒളുവ് സിംഗുലർ പ്ലൂറൽ. ഒളുവ് എന്ന് പറഞ്ഞാൽ മെമ്പർ, മെമ്പേഴ്സ്. കണ്ടോ, സഹറത്ത് അസ്ഹാർ, പൂവ് പൂക്കൾ, താവിലത്ത് മേശ, താവിലാത്ത് മേശകൾ. അപ്പൊ ഇതുപോലെ പിന്നെ സിംഗുലർ പ്ലൂറൽ എഴുതാനുണ്ടാവും. അതും കൂടെ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി അടുത്തത് ലാസ്റ്റത്തെ പാഠം അദ്ദർസു സാബി. അതിലെന്താണ് പഠിക്കാനുള്ളത്? 1 മുതൽ 10 വരെ നമ്മൾ നേരത്തെ പഠിച്ചു. ഇവിടെയും അതൊന്നുകൂടെ ആവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഈ കുളത്തിൽ ഇവിടെ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് അഹദാശറ മുതൽ 11 മുതൽ 20 വരെ, ഇഷറൂൻ, ഇഷറൂൻ എന്ന് പറഞ്ഞാൽ 20 വരെ പഠിക്കാൻ, എണ്ണൽ പഠിക്കാനാണ് ഈ പാഠത്തിലുള്ളത്. അപ്പൊ 1 മുതൽ 20 വരെ എഴുതാനും ഇതുപോലെ അക്കത്തിൽ എഴുതാനും നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. വാഹിദ്, വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഹംസ, സിത്ത, അങ്ങനെ ഇഷ്റൂൻ വരെ എണ്ണാൻ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. അതെങ്ങനെയാണ് അക്കത്തിൽ എഴുതുക എന്നും വിദ്യാർത്ഥികൾ പഠിക്കണം. ഒരു പക്ഷേ നമുക്ക് ചോദ്യമുണ്ടാവും, പിന്നെ ഇതുപോലെ വാഹിദ് അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലെ ഹർഫുകൾ എഴുതിയിട്ടുള്ള നമ്പർ ചോദ്യങ്ങളായിട്ട് തരും. എന്നിട്ട് ബ്രാക്കറ്റിൽ ഇങ്ങനെ ഈ അക്കത്തിലും കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ശരിയായ രൂപത്തിൽ തിരഞ്ഞെടുത്ത് എഴുതേണ്ടി വരും. അപ്പൊ അതിന് കഴിയണമെങ്കിൽ നമുക്ക് ഇത് ഈ പട്ടിക ഓർമ്മയുണ്ടാവണം. അതും കൂടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇതാ ഇതുപോലെ കണ്ടോ, ഇപ്പൊ ഇവിടെ 8, ഇത് 8 ആണ് അല്ലെ? ഇത് 8 ആണ്. 8-ന് നമ്മൾ എന്താ അറബി പറയാ? സമാനിയ. അപ്പൊ ഇത് വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞാൽ ഇത് മാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഏതാണ്? 13 ആണ്. 13-ന് എന്ത് പറയും? സലാസത്ത് അഷറ. ഇത് 15 ആണ്, ഹംസത്ത് അഷറ. ഇത് 20 ആണ്, ഇഷ്റൂൻ. അപ്പൊ അത് നിർബന്ധമായും പഠിക്കണം. അതുപോലെ ഇങ്ങനെ ഫോട്ടോ തന്നിട്ട് നമ്മൾ അതിന്റെ റക്കമിലും നമ്പറിലും അതുപോലെ ഹർഫിലും എഴുതാനുണ്ടാവും. അപ്പൊ ഇവിടെ കണ്ടോ 10 ആപ്പിളുണ്ട്. അപ്പൊ 10 എന്ന അക്കത്തിൽ എഴുതണം, അത് ഹർഫിലും എഴുതണം. കണ്ടോ, അഷറ ആ രൂപത്തിലും എഴുതാനുണ്ടാവും. വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ 1 മുതൽ 20 വരെയുള്ള എണ്ണൽ സംഖ്യകൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇവിടെ കണ്ടോ 6, 6-ന് എന്താ പറയാ? സിത്ത അല്ലെ? 7-ന് എന്താ പറയാ? സബ്അ അല്ലെ? അങ്ങനെ അതുപോലെ ഇപ്പൊ 19 എന്താ പറയാ?
അഷറ. ആ രൂപത്തിൽ നമുക്ക് പഠിക്കാനുണ്ടാകും, എഴുതാനുണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ അഹദാഷറ എന്ന് ഹർഫിൽ തന്നിട്ട് അതിന്റെ അക്കം നമ്മൾ എഴുതുക. അപ്പൊ അഹദാഷറ 11 എങ്ങനെ എഴുതുക? ഇങ്ങനെയാണ്. അർബാഷറാണ് 14, 14 എങ്ങനെ എഴുതണം? സലാസ മൂന്നാണ്, മൂന്ന് എങ്ങനെ എഴുതണം? അഷറ 10 ആണ്. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ എഴുതേണ്ടി വരും. ഇനി ഇവിടെ ഫിൽ ഇൻ the blanks ആയിട്ട് തന്നിട്ടുണ്ട് തിസ, അഷറ, അഹദാഷറ, ഇസ്നാഷറ, അങ്ങനെ ഇഷറൂൻ വരെ. പിന്നെ താഴെയുള്ളത് എന്താണ്? നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. കലമുൻ വാഹിദുൻ എന്താണ് അർത്ഥം? ഒരു പേന. കണ്ടോ? തിസ്അത്തു കുതുബിൻ. തിസ്അത്തു കുതുബിൻ എന്ന് പറഞ്ഞാൽ എന്താ? തിസ്അ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 9 ആണ്. അപ്പൊ തിസ്അത്തു കുതുബിൻ 9 പുസ്തകങ്ങൾ. അഹദ അഷറ ദർസൻ 11 പാഠങ്ങൾ. ഖംസത അഷറ അർനബൻ 15 മുയലുകൾ. ആ രൂപത്തിൽ ഇവിടെ നമ്മൾ എഴുതേണ്ടി വരും. ഇനി 5 വാതിലുകൾ, അതിന് നമ്മളെന്താ അറബി പറയാ? ഹംസത്തു അബ്വാബിൻ. ചിലപ്പോ ഇതുപോലെ നമുക്ക് അറബി മലയാളം തന്നിട്ട് അറബിയിലാക്കാനുണ്ടാവും. 13 മാങ്ങകൾ എന്താ പറയാ? സലാസത അഷറ മാൻജ. 18 കസേരകൾ. അപ്പൊ ഇതിന് 18-ന് എന്താന്ന് പറയാൻ അറിയണം, കസേരക്ക് എന്താന്ന് അറിയണം. അപ്പോ സമാനിയത അഷറ കുർസിയൻ, 7 പേനകൾ, സബ്അത്തു അഖ്ലാം. ഈ രൂപത്തിലാണ് നമ്മൾ lisanul Quran പഠിക്കേണ്ടത്. ഇത് നമ്മളൊരു ഓട്ടപ്രദക്ഷിണമാണ് ഈ വീഡിയോയിൽ നടത്തിയിട്ടുള്ളത്. ഓരോ പാഠവും അർത്ഥസഹിതം വിശാലമായ രൂപത്തിൽ തന്നെ പറഞ്ഞ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അതെല്ലാം നിർബന്ധമായി കാണണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി, എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാവുന്നതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല നാഫിയായ ഇൽമ് ഏറ്റിത്തരട്ടെ. പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.